ആ ഹലോ, നമസ്തേ.
ആ നമസ്തേ.
ആ
നമ്മളെ ഏഹ്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ പേരും നിങ്ങളെ പാർട്ടിയിലുള്ള പോസ്റ്റൊക്കെ ഒന്ന് പറയോ?
പേര് എൻ്റെ പേര് കമറുന്നിസ എന്നാണ്.
ആ
മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയാണ് എൻ്റെ സ്വദേശം.
ആ
ആ, രാഷ്ട്രീയം ഞാനൊരു മോദി ഭക്തയാണെന്ന് മാത്രം പറയുന്നു. അപ്പോൾ ഏകദേശം രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, നമ്മള് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോ നിങ്ങൾ കുംഭമേളക്ക് പങ്കെടുത്തതായി ബന്ധപ്പെട്ട് വലിയ ഈ ഞാനിപ്പോ ഒരുപാട് കമന്റുകളൊക്കെ നോക്കി, നിങ്ങൾ പോയ ഓരോരോ ഫോട്ടോസ് പ്രചരിപ്പിക്കുന്നേ.
ഉം.
അപ്പൊ അതിലൊക്കെ ഒരുപാട് തെറിവിളികളുണ്ട്.
ആ ഹാ ഹാ
കുറെ ആളുകൾ പറയുന്നുണ്ട് നിങ്ങളെ പേര് മാറ്റിക്കൂടെ, കുറെ ആളുകൾ അങ്ങനെ പലതും നമ്മൾ ഒരുപാട് തെറിവിളികൾ കാണുന്നുണ്ട് പല രീതിയിലും.
അതെ അതെ അതെ
അപ്പോ നിങ്ങൾക്ക് അത് വ്യക്തിപരമായിട്ട് തന്നെ വീട്ടിലോ അല്ലെങ്കിൽ നാട്ടിലോ മഹലിലോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ?
അതെ
അതറിയാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നെ എന്നെ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഞാനത് കുഴപ്പമില്ലായിരുന്നു.
ആ, ഉം, ആ, ആ,
ഞാൻ പലപ്പോഴും ഞാൻ ഇവരോടൊക്കെ പറയുന്നതാണ്, ഞാൻ മാത്രമാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, എൻ്റെ വീട്ടുകാരല്ല.
ആ,
പക്ഷേ ഇവരെന്ത് ചെയ്യുന്നത്, വീട്ടുകാരെ വരെ ഇതിലേക്ക് വലിച്ചിഴച്ച് അവർക്ക് അവരെ വേദനിപ്പിക്കുന്ന തരത്തിലേക്ക് വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവുന്ന തരത്തിലേക്കാണ് അത് മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ, ആ, ആ.
അതിൽ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കൽ പോലും നല്ലത് പറയാനോ നമ്മൾ പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഒന്നും അന്വേഷിക്കാനില്ലാത്ത ചില കുടുംബാംഗങ്ങൾ.
ഞാൻ ഞാൻ ഒരു കാര്യം ഇടയ്ക്ക് കയറി ചോദിക്കുകയാണ്. അതായത് നിങ്ങൾ ഈ ഒരു സമയപരമായിട്ട് നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഫേസ്ബുക്കിലൊന്നും നിങ്ങൾ ഒരു മതത്തിന് എതിരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ ഇതുവരെയായിട്ട്.
ഞാൻ ഇല്ലില്ല, പക്ഷെ ഞാൻ ചില ചില സമയത്ത് ഞാൻ തെറ്റുകൾ കാണുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ അത് തീവ്രവാദത്തിനൊക്കെ എതിർത്ത് സംസാരിക്കാന്നുള്ള, അതല്ലാതെ നിങ്ങൾ ഒരു മതത്തിനെ എതിർത്തൊരു കാര്യം സംസാരിച്ചിട്ടില്ലല്ലോ.
ആ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ ഞങ്ങളുടെ ഇതിനകത്ത് വരുന്ന ആളുകൾ ചെയ്യുന്ന തെറ്റുകൾ ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്.
ആ ഓക്കെ. ആ ആ ആ ഓ Okay okay. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉണ്ടായിട്ട് നിങ്ങളെ ഏഹ്, ബുദ്ധിമുട്ടാക്കുന്നത് എങ്ങനെ? വീട്ടുകാരെ ബുദ്ധിമുട്ടാ എങ്ങനെയാ ഒന്ന് പറയൂ, പറഞ്ഞോളൂ.
എന്നെ ഞാൻ ഞാനെടുക്കുന്ന തീരുമാനത്തിൽ വീട്ടുകാർ തന്നെ പാവങ്ങളാണ്.
ഉം.
അവർ സമൂഹം എന്ത് പറയുന്നു അതിനപ്പുറത്തേക്കൊരു ഇതില്ല.
അതെ
അത് തുടക്കം മുതലേ അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ. ആ
അവർക്ക് സമൂഹത്തിൻ്റെ അടുത്തുനിന്ന് ഒന്നും കേൾക്കാനുള്ള ഒരു ത്രാണിയില്ല.
ആ ആ
അപ്പോൾ പലപ്പോഴും ഞാൻ ഈവൻ ബ്ലഡ് ഡൊണേഷൻ ചെയ്യുമ്പോൾ പോലും ഞാനത് വീട്ടിൽ പറയാറില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയമാണ്.
ആ ആ
അതുപോലെ എല്ലാം കഴിഞ്ഞവർ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഞാൻ അതുപോലെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇല്ല കുഴപ്പമില്ല, ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട്, അത് കഴിഞ്ഞെത്താണ് വീട്ടിലെത്തിയിട്ടാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതെന്ന് പറഞ്ഞത്. അത്രമാത്രം അവർക്ക് ടെൻഷനുള്ള വ്യക്തികളാണ്.
ആ
ആ വ്യക്തികളെ വിളിച്ചിട്ട് നമ്മളെ കുറിച്ച് പലതും പറയും. കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം. ഞാൻ പറഞ്ഞു എൻ്റെ പാർട്ടി പാർട്ടി എടുത്ത സമയത്തും രണ്ടാഴ്ച എൻ്റെ വീട്ടുകാർ ഉപ്പാക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ആ.
അത്രമാത്രം ഇവർ ഇൻസൾട്ട് ചെയ്ത്.
എങ്ങനെയാ നിങ്ങൾ bjp യിൽ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം നിങ്ങളെ വീട്ടിലെ ഉപ്പക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ?
ആ അതെ, ഞാൻ പാർട്ടിയിലേക്ക് വന്ന സമയത്ത് ഇതുപോലെ ഞാൻ ആദ്യമൊന്നും ഞാൻ അനൗൺസ്, ഞാൻ മുന്നേ ഒരു രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു, അത് ഇതിന്റെ ഘടകകക്ഷി ആയിരുന്നു ആ സമയത്ത്.
ആ ആ ആ ഉം, ആ ആ
അപ്പോൾ അന്ന് അത് വെച്ചിട്ടായിരുന്നു ഇവർ വിഷയം ഉണ്ടാക്കിയത്.
ആ ആ ഉം, ആ ഇപ്പൊ പിന്നെ
അത് കഴിഞ്ഞ് ലയന സമ്മേളനത്തിലൂടെ വന്നപ്പോൾ ഞാൻ കുറച്ച് നാൾ പാരൻസിന് വേണ്ടി മൗനം പാലിച്ചു.
ഉം, ആ
പിന്നെ നമ്മളൊരു പൊതുവേദിയിൽ, മൈനോറിറ്റിയുടെ ഒരു പൊതുവേദിയിൽ സംസാരിച്ചതാണ് എടുത്തത്.
ആ
അതാണ് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് എൻ്റെ പാരൻസിനെ വല്ലാണ്ട് നിങ്ങളുടെ മകളല്ലേ, നിങ്ങൾക്കെന്താ അവളെ അടക്കി നിർത്താൻ കഴിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പാരൻസ് ഫാദർ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാകും, മകളെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെ.
ആ ആ ആ ആ ഓ ഓ ഓ ഓ. എന്നിട്ട് രണ്ടാഴ്ചയിലധികം ഓ, നിങ്ങളെ പിതാവിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ ചുരുക്കി പറഞ്ഞാല്.
സത്യം പറഞ്ഞാൽ ഇല്ല, പുറത്തിറങ്ങിയ ആളുകൾ ഇതാവും. അപ്പൊ ഉപ്പ തലേന്നത് ഉപ്പാക്കതിന് മറുപടി ഇല്ല.
ആ ആ ആ
ഉപ്പ നാട്ടുകാരെന്ത് പറയുന്നു അത് അത് കേൾക്കാനുള്ള ഒരു ഇതില്ല.
ആ ആ. ആ എനിക്കറിയാം എനിക്കറിയാം നിങ്ങൾ ആ പറയുന്ന വിഷയങ്ങൾ.
നാട്ടുകാരല്ല വീ
ഇപ്പൊ നമ്മൾ തീവ്രവാദത്തിനെ എതിർത്തിട്ട് വരെ നമ്മുടെയൊക്കെ നാട്ടില് പല എ- എനിക്ക് നന്നായിട്ട് അത് മനസ്സിലാവും. എന്റെ നാട്ടിൽ എല്ലാവരും എതിർക്കാന്നല്ല, അപ്പൊ എന്റെ ഉപ്പാന്റെ അടുത്തൊക്കെ വന്ന് ഒരുപാട് ആളുകൾ പല രീതിയിൽ പറയും. അപ്പൊ ഉപ്പ മിക്കവാറും ഇവരൊക്കെ ബുദ്ധിയില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്നുള്ള രീതിയിൽ ചിരിച്ചു തള്ളിക്കാനുള്ളതാണ് കൂടുതൽ. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിക്കോളണമെന്നില്ല.
ആ ഇല്ല ഇല്ല അതെ
അപ്പൊ നിങ്ങളെ പിതാവ്, ആ, അതെ അതെ, നിങ്ങളെ പിതാവൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ ഈ നാട്ടില് മുസ്ലിം ലീഗ് അതേപോലെ തന്നെ സി പി എം കോൺഗ്രസ് ഒക്കെ അല്ലേ ആളുകള്, പാർട്ടിയിലുള്ള ആളുകൾ?
ഉം. തീർച്ചയായിട്ടും ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഭൂരിപക്ഷം ആളുകൾ മുസ്ലിം ലീഗാണ് ഞങ്ങളെ കുടുംബത്തില്.
അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. ആ, അതൊന്നും പ്ര- ആ, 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 അതെ അതെ.
ലീഗിന് വേണ്ടി.
നിങ്ങളിപ്പോ bjp ഒരു മെമ്പർഷിപ്പ് എടുത്ത് അല്ലെങ്കിൽ ആ പ്രോഗ്രാമിന് പോകുന്നതിന് നിങ്ങളെ അല്ല, നിങ്ങളെ മാത്രമല്ല, നിങ്ങളെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് പ്രശ്നമില്ല.
ഉം.
പക്ഷേ നിങ്ങളെ പിതാവിനെ അതേപോലെ തന്നെ മദറിനെയൊക്കെ കുടുംബത്തിൽ നിന്നുണ്ടോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് മാത്രമാണോ?
അതെ. ഉം. കുടുംബത്തിന്നുണ്ട്, നല്ല രീതിയിൽ കുടുംബത്തിന്നുണ്ട്. അതിൽ ഒരു പകയോടെ സംസാരിക്കുന്ന എൻ്റെ ഉപ്പാൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്.
ആ ആ
അവരെ കൊണ്ട് യാതൊരു ഗുണവും നമുക്കുണ്ടായിട്ടില്ല. എന്നാലോ ഒരവസരം കിട്ടിയാൽ അവരൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്താണ്?
ഉം,
ഒരു പ്രതികാര ബുദ്ധിയോടെ കാണിക്കുന്ന ഇതുണ്ട്.
ഉം,
നമ്മൾ പറഞ്ഞാൽ എങ്ങനെയൊക്കെ താറടിക്കാൻ പറ്റും, അത് പണ്ടേ അവരുടെ സ്വഭാവമാണ്.
ഉം,
ഇപ്പൊ bjp പറഞ്ഞിട്ട് അവര് അവരെ കുടുംബത്തിലേക്ക് ഞങ്ങൾ ഒന്നിനും ചെല്ലുന്നില്ല.
ഉം.
പക്ഷെ ഇതുവരെ ഇല്ലാത്ത ആളുകൾ, ഒരു കാര്യത്തിനും ഇല്ലാത്ത ആളുകൾ, നമ്മളെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളുകൾ എങ്ങനെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുക? അതാണിപ്പോൾ അവർ ചെയ്യുന്നത്.
ഈ
സത്യം പറഞ്ഞാൽ എൻ്റെ ഉപ്പ ഈ ഒരു വീഡിയോ വ്യക്തമായി പഹലിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് കറക്റ്റ് പിന്നെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല ഉപ്പയുടെ.
ആ, ആ.
അപ്പോൾ ആ ആ ഒരു ഗ്രൂപ്പ് എൻ്റെ ഉപ്പേൻ്റെ ഫോണിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കയ്യിൽ കിട്ടിയപ്പോൾ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞിരുന്നു.
അല്ല, നിങ്ങളിപ്പോ കുംഭമേളക്ക് പോയത് ഇപ്പോ നിങ്ങളെ വീട്ടുകാരൊക്കെ വലിയ ശല്യം ആക്കുന്നുണ്ടാവില്ലേ ഉപ്പന്റെ അടുത്തേക്കൊക്കെ അറിയിച്ച്?
ഉപ്പേനെയും ഉമ്മേനെയൊക്കെ അറിയിച്ചിട്ട് വലിയ ഇത് ഞാൻ കലിമ ചൊല്ലി മുസ്ലിം ആവണം, അല്ലാണ്ട് പറ്റില്ല എന്നുള്ളതിൽ പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ഒരു സ്ത്രീ, ഞാൻ പറഞ്ഞ സ്ത്രീ, എന്നെ ഞങ്ങളൊക്കെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ കൊന്നിട്ടുണ്ടാവും ഇത്, പിന്നെ അവളങ്ങനെ വെച്ച് പൊറുപ്പിക്കുക എന്നുള്ളതിൽ എന്താ എന്നെ കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന പോലെയാണ് ആ സ്ത്രീ സംസാരിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ.
ഇനി ജീവനോടെ വെച്ചേക്കരുത് എന്നുള്ളതിൽ.
അല്ല, നമ്മളെ എനിക്ക് ഇതിപ്പോ കുംഭമേളക്ക് നിങ്ങൾ പോയി, ഞാൻ നിങ്ങളെ ഫോട്ടോസ് നിങ്ങളാ പറയുന്ന കാര്യം ഈ ഫേസ്ബുക്കിലൊക്കെ പല ആളുകൾ ഷെയർ ചെയ്ത് കണ്ട് നമ്മൾ കണ്ട്.
ഉം ഉം. അതെ. ഉം.
അപ്പൊ അതിലൊക്കെ ആളുകൾ തെറി വിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ
അതേസമയം നമ്മുടെ നബിദിനം നടക്കുകയാണെങ്കിൽ അതിൽ ഹൈന്ദവരായിട്ടുള്ള ആളുകൾ വന്നൊരു മുട്ടായി കൊടുക്കുന്ന വലിയ മതേതരത്വം. അപ്പൊ അതേപോലെ തന്നെ മക്ബറയിൽ യാറം മൂടാൻ ആളുകൾ വരുന്നത് അതും വലിയ, അത് ഹൈന്ദവരായിട്ടുള്ള ആളുകൾ വന്നാൽ വലിയ മതേതരത്വം.
അതെ
അതേപോലെ തന്നെ വേറെ ഉണ്ട് അങ്ങനെ ഒരുപാട് കാര്യം.
അതെ.
അപ്പൊ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ഉം, ഏർ ഈ പറയുന്ന ഇപ്പുറത്തെ എന്താണ് ഉറൂസ്, ഉറൂസിനൊക്കെ തന്നെ പുറത്തുനിന്ന് ആള് അല്ല, ഹൈന്ദവര് വരും, ബാക്കിയുള്ള ആളുകളൊക്കെ വരും.
ഉം. ആ ഉറ
അത് വലിയ മത ഇത് തിരിച്ച് നിങ്ങളൊരു കുംഭമേളക്ക് പോകുമ്പോ മതേതരത്വവും ഇല്ല, ഒന്നുമില്ല.
ഉം. അതെ.
ആ, എന്തൊരവസ്ഥ അത്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ദർഗകളിൽ പോണ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഏ
ഞാൻ അം- അത് അത് അപ്പൊ ചോദിക്കും, നിങ്ങൾ ആ പള്ളി പൊളിക്കാൻ ആ അവര് പ- അപ്പൊ ഇപ്പൊ ചോദിക്കുന്ന ആ പള്ളി പൊളിക്കാനാണോ എന്നാണ് ചോദിക്കുന്നത്.
അതാർക്കും വേണ്ട. ഏ, ഏ, ഏ,
നമ്മള് ദർഗയിൽ മമ്പറത്ത്, ആ, പിന്നെ അതുപോലെ മടവരുസി അമ്മക്കാവിലൊക്കെ പോയ വീഡിയോസ്.
ആ
അപ്പൊ അവരതാ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നീ ഹിന്ദുവായി അതാണ് പറഞ്ഞത്. പറശ്ശിനിക്കടവ്, മുത്താളിക്കാവ് അതും ഞാനിട്ടുണ്ട്.
ഇത് തിരിച്ചാണ് മതേതരത്വം, നിങ്ങൾ പോവാണെങ്കിൽ വലിയ പ്രശ്നവും.
അപ്പൊ അതും ആ അതെ അതെ.
എന്തൊരവസ്ഥയത്. അല്ല ഇത് എന്ത്
അതാ അമ്പ- അതിന്റെയൊക്കെ ഭാഗത്ത് വന്ന തെറി അഭിഷേകങ്ങൾ ഒരു വഴിക്ക്. അതോടൊപ്പം ഞാൻ ക്രിസ്ത്യൻ ചർച്ചിൽ പോയൊരു വീഡിയോ ഉണ്ട്. എന്നാ എനിക്ക് തോന്നുന്നു അതിനകത്ത് വലിയ തെറി വിളിയൊന്നും കാണാനില്ല.
ആ ക്രിസ്ത്യൻ ചർച്ചിൽ പോയിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആളുകൾ അധികം ഉം, ബുദ്ധിമുട്ടാക്കി.
അ- അതിനക അത് ബുദ്ധിമുട്ടാക്കിയിട്ടില്ല. കാരണം ഇതിൽ പറയുന്നത് രണ്ടും ഒരു വിഭാഗമാണ്. ഒന്നും തന്നെ ഞാൻ ദർഗയിൽ പോയിട്ടുണ്ടെങ്കിൽ പറയുന്നത് നീ അവിടെ പള്ളി പൊളിക്കാൻ പോയതാണെന്ന്, അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഇവരാണ്.
ആ ആ
ഇവര് പറയണത് അന്യമതസ്ഥരിതാക്കി അതാക്കി പറഞ്ഞ പക്കാ തെറി. എന്താ തെറിയെന്നറിയോ? ഇതേപോലെ നമ്മൾ മലയാള നിഘ നിഘണ്ടുവിൽ ഈ ഭാഷയൊക്കെ ഉണ്ടോന്ന് തന്നെ കണ്ടെത്തണം. അതൊക്കെ പുതുതായി അവ-
അല്ല, നിങ്ങള് ഈ തെറി വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇപ്പൊ നിങ്ങളെ ഞാൻ കമന്റ് ബോക്സ് കണ്ട് ഒരു തെറി വിളിച്ച ആളെ പോലും നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് നിയമപരമായിട്ട് മുന്നോട്ട് പോയാൽ അവരൊക്കെ ജയിലിൽ കിടക്കും. അങ്ങനെ ഒരു നിയമം നമ്മുടെ രാജ്യത്തുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ ചിലതൊക്കെ ഞാൻ പോയിട്ടുണ്ട്. കാരണം ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നപ്പോൾ ഒരു രാത്രി എന്നെ ഞാൻ ജെ സി I പോലുള്ള സംഘടനകൾ പ്രവർത്തിച്ച് ഓൺലൈനായിട്ട് കൊറോണ സമയത്ത് ഒരുപാട് പ്രോഗ്രാം നടത്തിയിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് എന്റെ നമ്പർ കിട്ടാൻ പ്രയാസമില്ല, ആഡ് കൊടുത്തതുകൊണ്ട് പലതും.
ആ ആ ആ ആ
അതിപ്പോഴും അത് പോസ്റ്റർ അതിൽ താഴേക്ക് പോയ ഫേസ്ബുക്കിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആരോ ഫോ നമ്പർ എടുത്തിട്ട് വാട്സപ്പിൽ എന്നെ കോൾ ചെയ്യുക.
ആ ആ
കോൾ ചെയ്ത് രാത്രി എന്നോട് ഒരു പെണ്ണിനോട് സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ സ- സംസാരിക്കുന്നു. സംഘികളോട് മാത്രം പോലെ ആൾക്കും വേണം എന്നുള്ള തരത്തിൽ ഒരു പെണ്ണ്.
ആ ആട്ടെ,
ആ അപ്പം
ലൈംഗികമായിട്ട് തന്നെ ആളുകൾ ഉപദ്രവിക്കുക. ആ
ആ അപ്പം ഞാൻ അപ്പം എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ പ്രതികരിച്ചു, തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഉമ്മേനെയും പെങ്ങളെയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അഭിമാനമുള്ള ഒരാളാണെങ്കിൽ വീണ്ടും എന്നെ വിളിക്കില്ല.
ആ ആ ആ ആ
അവൻ വിളി- പിന്നെ വിളിച്ചപ്പോൾ ഞാൻ ചൂടായി ബ്ലോക്ക് ചെയ്തു. പിന്നെ ഞാൻ ഫേ വാട്സപ്പിൽ കാണുന്ന ഒരു വൃത്തികെട്ട ഫോട്ടോ, എന്താ അവൻ്റെ സ്വകാര്യ ഭാഗത്തിൻ്റെ ഫോട്ടോ വേണ്ടാത്ത മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ആ ഓ
ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് അപ്പം തന്നെ ഫേസ്ബുക്കിലിട്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവനെ സമീപിച്ച സമീപിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ കേസ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഒന്ന് രണ്ട് തവണ അപ്പം തന്നെ മെയിൽ അയച്ചു.
ആ ആ
പക്ഷെ പോലീസ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നമ്പർ പിന്നെ ഒരു ബംഗാളിയുടെ കയ്യിലാണ് കിടക്കുന്നതെന്നൊക്കെയാണ് അവർ പറയുന്നത്. എനിക്കതിന് വ്യക്തമായ ഒരു ഇത് കിട്ടിയിട്ടില്ല, നീതി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ഇതിപ്പോ ഗൾഫിൽ നിന്നാണോ അല്ലെങ്കിൽ ഇവിടുന്ന് നാട്ടിലെ നമ്പറാണോ അല്ലെ പുറത്തുനിന്നുള്ളതാണോ?
അതുപോലെ അത് നാട്ടിലെ നമ്പറാണ് കാണുന്നത്. നമ്മൾ ട്രൂ കോളർ.
നിങ്ങൾ പരാതി കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിന് റിസൾട്ട് വന്നിട്ടില്ല അത്രയും വൃത്തിയായിട്ട് അയച്ചിട്ട്?
ആ ഇല്ല, അതിന് എനിക്ക് വ്യക്തമായ ഒരു റിസൾട്ട് കിട്ടിയില്ല.
ഓ
പിന്നെ എനിക്ക് കിട്ടിയത് ഒരു ആൾ എന്നെ വിളി എന്നെ അറിയ പോലുമില്ല.
ആ
അവനെ ഞാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പ്രസംഗം നടത്തിയിട്ട് മറ്റൊരു ചാനൽ അവരത് പോസ്റ്റ് ചെയ്തിരുന്നു.
ആ
അതിൻ്റെ താഴെ വന്നിട്ട് എന്നെ വളരെ മോശമായി, ഞാൻ അവനുമായിട്ട് എന്തോ ബന്ധമുണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് വളരെ മോശമായി ഇവന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഇവരൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പൊതുവേ ഫേസ്ബുക്കിലൊക്കെ ബ്ലോക്ക്ഡ് കോണ്ടാക്റ്റ് ഉണ്ട്, അപ്പോൾ നോക്കും ഇങ്ങനെയുള്ള I D ഉണ്ടോയെന്ന്.
ആ
അപ്പോൾ ഒരാളെ ഞാൻ അതിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അൺബ്ലോക്ക് ചെയ്ത് ഞാൻ മെസ്സഞ്ചറിൽ പോയി നോക്കിയപ്പോൾ അതിലേക്ക് അവൻ ഒലിപ്പീരായിട്ട് മെസ്സേജ് അയച്ച് അവൻ്റെ നമ്പർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഈ നമ്പർ എടുത്ത് ഇവർക്കൊക്കെ കൊടുത്തപ്പോൾ ഇവരൊക്കെ വിളിക്കുമ്പോൾ ഇവൻ പറയുന്നത് ഞങ്ങൾ എനിക്കറിയാം അവൾ അവൾ മോശമാണ്, അതാണ് ഇതാണ്, പിന്നെ ഞാൻ പറയേണ്ടടുത്ത് പറയുമെന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ അവനെ അതിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഞാൻ വെല്ലുവിളിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഞാൻ അത്തരത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ തെളിയിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അവൻ പറയേണ്ടടുത്ത് പറയുന്ന പറഞ്ഞപ്പോൾ ഞാൻ അവന് എസ് പിക്ക് പരാതി കൊടുത്തു.
ഉം
അവനെ കാടാമ്പുഴ സ്റ്റേഷനിൽ അന്ന് വരുത്തി.
ഉം.
അവൻ എന്നെ ഒരിക്കൽ പോലും കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അവൻ്റെ ദേഷ്യം എന്താ, ഞാൻ ഈ പാർട്ടിയിൽ വന്നതാണ്.
ആ ഓ ഓ ആ,
അപ്പോൾ തന്നെ പോലീസുകാർ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ചർച്ചയിലാണ് അത് തീർക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ പ്രതികാരമായിട്ടല്ല തീർക്കേണ്ടത്.
ആ,
അപ്പോൾ ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്ന ദേഷ്യം തീർത്ത ഒരു വഴി നോക്കൂ. അപ്പം ഞാൻ ചോദിച്ചു അവന്, ആൾറെഡി നിങ്ങളെ പെങ്ങളാണെങ്കിൽ നിങ്ങളിത് ചെയ്യുമോ?
അതെ അതെ
കാരണം എൻ്റെ അവിഹിത കാമുകൻ എന്നാണ് വന്നിട്ടുള്ളത്.
ആ
ഞാനപ്പോൾ പോലീസുകാർ പറഞ്ഞു, അവനാകെ പേടിച്ചാണ് അവിടെ എത്തിയപ്പോൾ. അപ്പം എന്നോട് സി ഐ ചോദിച്ചു, ഞങ്ങൾ തീർത്താൽ പോരെ ചോദിച്ചു.
ആ ആ
അപ്പം പറഞ്ഞു, അത് പറ്റില്ല സാറേ, എൻ്റെ അവിഹിത കാമുകനെ ഒരു തവണയെങ്കിലും ഞാൻ കാണണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ എന്ന് ചോദിച്ചു.
ആ ആ ആ, അതെ അതെ.
അപ്പം തന്നെ പോലീസുകാർ നിങ്ങളെ കണ്ടിട്ട് തന്നെ ഇല്ലയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു.
ആ, ആ, ആ.
അവസാനം മാപ്പ് പറഞ്ഞ് എഴുതി വെച്ച് ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത്. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ എന്നെ ആയതുകൊണ്ട് നമ്മൾ ഇത്രയും കേട്ടതുകൊണ്ട് പ്രശ്നമില്ല. ഒരു സംശയരോഗിയായ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു പെണ്ണിൻ്റെ ആണ് ഈ അവസ്ഥ ഉണ്ടാവുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ.
ഓ അതെ. അല്ല, നിങ്ങൾ ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത ഒരു വേ ഇല്ലല്ലേ?
ഒരു
എല്ലാ രീതിയിലും നിങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അത് ഇങ്ങനെയൊക്കെയുള്ള തരത്തിലാണ് നമുക്ക് വരുന്നത്. അപ്പൊ സുരേഷ് ഗോപി ചേട്ടനെ ഷോളണിയിക്കുന്നതിൻ്റെ ഇതിൽ പോയ അമ്മൂ എന്തൊരു കമന്റുകൾ എന്ന് പറഞ്ഞാൽ
അല്ല, അതിലും തെറിയുണ്ട് അല്ലേ?
അയ്യോ തെറി ഉണ്ടോന്നോ ഞാൻ മുന്നേ
അല്ല, എന്റെ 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 ഒരു അനുഭവം പറഞ്ഞത്, എന്റെ എന്റെ കുട്ടിക്കാലത്ത് തന്നെ ഞാനൊക്കെ സ്കൂളുകളൊക്കെ പഠിക്കുന്ന ചെറിയ സമയത്ത് ഇവിടെ ഇപ്പൊ അന്നൊക്കെ സി പി എമ്മിൽ ആരെങ്കിലും പോയാൽ ഹറാമാണ് എന്നുള്ളതാണ് വലിയ പ്രചരണം.
ഉം ഉം ഉം
ഇന്നിപ്പോ അതേ ആളുകൾ സി പി എമ്മിന് വേണ്ടിയിട്ട് പ്രകടനം വിളിച്ച് നടക്കുന്നുണ്ട് എന്നുള്ളതുണ്ട്.
അതെ
അതേ ഒരു സിറ്റി ഇന്നിപ്പം bjp ഒരു മുസ്ലിങ്ങളും പോവരുത്, അത് അത് അപ്പൊ അതാണല്ലോ നിങ്ങൾ മുസ്ലിം ആയത് ആയതുകൊണ്ടാണല്ലോ ഇവർക്കൊക്കെ പ്രശ്നം.
അതെ
നിങ്ങൾ bjp മെമ്പർഷിപ്പ് ഇത് കണ്ടിട്ട് വേറെ ഒരുപാട് സ്ത്രീകൾ വരുമോ എന്നുള്ളതൊക്കെ അല്ലേ?
ഉം അതെ അതെ
ഇപ്പൊ നമ്മള് നമ്മൾ ഇന്നലെയും കണ്ടു ഒരു ഒരു സ്ത്രീ ഒരു ഒരാള് ഏഹ് മുത്തലാഖ് ചെല്ലിക്കുക.
ഉം.
ഓ അതായത് കറിവേപ്പില പോലെ സ്ത്രീ, ഇ- ഇതിനൊക്കെ എതിരെ നിരോധനമൊക്കെ കൊണ്ടുവരുന്നൊരു
അതെ. അല്ല, ഇതൊക്കെ ഞാൻ എൻ്റെ പേഴ്സണലി അനുഭവിച്ചതാണ്. എൻ്റെ ഭർത്താവുമായിട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ആ
എന്നെ ഉപ- എന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ സത്യം പറഞ്ഞാൽ അത്രയും വേദനകൾ സഹിച്ചുകൊണ്ട് തന്നെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ ആ
അവസാനം ഒരു നിവർത്തിയില്ലാണ്ട് എന്താ പറയുക, കുട്ടികളിതായി ഞാൻ എൻ്റെതായ ജീ അതാ ഞാൻ പറയുന്നത്, ഞാനും കുട്ടികളെ ഇന്നലെ ജനിച്ചതല്ല, ഒരുപാട് നാളായി ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ അതെ
ഒരു ഒരു പെണ്ണ് ഈ കുട്ടികളെയും കൊണ്ട് എങ്ങനെ ജീവിക്കുന്നെന്ന് പോലും അന്വേഷിക്കാനില്ലാത്ത ആളുകളാണ് ഈ കുറ്റം പറയാനുള്ളത്.
അതെ അതെ. ഇപ്പൊ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത് നിങ്ങൾ പാർട്ടിയിൽ ആക്റ്റീവ് ആകുന്നുള്ളത് കേട്ട സമയത്ത് ചാടി വീഴുക.
ഉം.
അതിനു മുമ്പ് നിങ്ങളോ നിങ്ങളെ മകളോ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതെന്നോ ആ, ഒന്നും ഒരു പ്രശ്നവുമില്ല അല്ലേ?
അതെ. മക്കൾ എങ്ങനെയാണെന്നുള്ളതൊന്നും അന്വേഷിക്കാൻ വന്നിട്ടില്ല.
ഇപ്പൊ ആ
കാരണം ഈ ചെറിയ മോൾക്ക് ഇപ്പോൾ ആറ് വയസ്സാവാൻ, അവ അതിനെ പ്രഗ്നന്റ് ആയ ആദ്യ മാസം എൻ്റെ ഹസ്ബൻഡായിരുന്ന ആൾ പോയതാ.
ആ ആ ആ ആ
അതിനുശേഷം അത് ആദ്യം ചെലവിന് തരില്ലായിരുന്നു. ഈ കുട്ടികളൊക്കെ നമ്മൾ തന്നെ അതാത് ജോലികൾ ചെയ്ത് നമ്മളാണ് ഇതാക്കിയത്.
ആ
മോള് നല്ല ഡാൻസ് ചെയ്യും, ഭരതനാട്യമൊക്കെ ചെയ്യും മൂത്ത മോൾ.
ആ ആ ആ ആ.
അപ്പോൾ അതൊക്കെ പ്രശ്നമാണ്. മകളെ മകളൊരു പൊട്ട് തൊട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഉണ്ടായ വിഷയങ്ങളൊന്നും സഹിക്കാൻ വയ്യ. ഞാൻ ടിക്ടോക്കിൽ സജീവ ആദ്യം സജീവമായപ്പോൾ അന്നൊക്കെ കേൾക്കാത്ത വഴികളില്ല.
ആ, അതായത് ഒരു ഭാഗത്തേക്ക് മാത്രമേ മത നമ്മള് ഇപ്പൊ അടുത്ത് പോലും കാണാറുണ്ട്.
പക്ഷേ ഉം,
അതായത് ഏ, കോളേജുകളിലൊക്കെ ഉള്ള കുട്ടികളെ, പെൺകുട്ടികള്, അതായത് തട്ട ഈ പൊട്ടിട്ട് വരുന്ന കുട്ടികളെ കൊണ്ട് എന്ത് ചെയ്യാ, തട്ടടിപ്പിക്കുക, ഇത് ഭംഗി.
ഉം, ഉം.
അത് നേരെ തിരിച്ചുള്ള ഒരൊറ്റ വീഡിയോ ഇല്ല.
ഇല്ല, അതുണ്ടായ പ്രശ്നമാവും, അപ്പൊ ഹറാമായി എന്നറിയും.
അത് അതിപ്പോ നിങ്ങൾ നിങ്ങളെ മകള് പൊട്ട് തൊട്ടെന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മ വന്നതാ ഞാൻ മുന്നോട്ട് വെച്ചത്.
ഉം.
അപ്പൊ മനസ്സിലായില്ലേ?
ആ,
അപ്പൊ നിങ്ങളെ മകള് പൊട്ട് തൊട്ടത് വലിയ പ്രശ്നം. അ- അത് മതേതരത്വൊന്നായിട്ട് ആരും ഉയർത്തുന്നില്ല.
അതെ
വല്ലാത്തൊരു അവസ്ഥ തന്നെ അത്. ഇത് ഇത് ഇപ്പൊ നിങ്ങൾ മുസ്ലിം ആയതാണ് ഇവിടെ ഉള്ള ആളുകൾക്ക് പ്രശ്നം. മുസ്ലിം ആയ ഒരാള് ഇതിൽ പോയി, അല്ല അതിനൊക്കെ ഒരു മാറ്റം വരൂ നിങ്ങളെപ്പോലുള്ള ആള്.
അതെ.
ഇപ്പൊ നിങ്ങൾ എന്തിനാണ് അതിലേക്ക് പോയത്? വളരെ സിമ്പിൾ ആണ്.
ഉം.
നമ്മളൊക്കെ തന്നെ ഇവിടെ വീഡിയോ ചെയ്യുന്നതാണ്, മുത്തലാഖൊക്കെ നിരോധിച്ച് സ്ത്രീകൾക്ക് ഗുണമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നില്ലേ?
അയ്യോ പറയാനുണ്ടോ, എന്തുമാത്രം നല്ലത്.
അതെ.
ഇന്ന് ഇതൊന്ന് തലാക്ക് ചെല്ലുക പറഞ്ഞാൽ അങ്ങോട്ട് ഇട്ടിട്ട് പോയാൽ മതി. കാരണം ഞാൻ ഒരുപാട് കേട്ടതാ ഇങ്ങനെ, ഞാൻ തലാക്ക് ചെല്ലുന്നു, ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്.
അതെ. ആ ആ.
എന്നിട്ട് പിന്നെ ചോദിക്കുമ്പോൾ ഞാൻ കഴിച്ചിട്ട് പറയാം, പിന്നെ അതിനൊരു തീരുമാനം ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് സത്യം പറയാലോ, ഞാൻ പറയാം, പണക്കാരൻ്റെ മക്കളൊന്നും മുത്തലാഖ് ചെല്ലാൻ ഒരാളും ധൈര്യം ഉണ്ടാവില്ല.
യെസ് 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 യെസ്.
ഈ പാവപ്പെട്ട അരപ്പട്ടിണിക്കാരൻ.
അതെ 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 അതെ. നമ്മൾ നമ്മൾ എനിക്കൊക്കെ അത് ഞാനൊക്കെ എന്റെ വീടുമായി ബന്ധപ്പെട്ട് തന്നെ അ- അടുത്ത ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അറിയുന്നതാണ് മുത്തലാഖൊക്കെ ചൊല്ലിയിട്ട് കറിവേപ്പില പോലെ.
ഉം, ഉം,
നിങ്ങൾ പറഞ്ഞ വലിയൊരു പോയിന്റാ. ഇവിടെ പണക്കാരായിട്ടുള്ള പ്രമാണിമാരായിട്ടുള്ള മുസ്ലിങ്ങളെ വീട്ടിലുള്ള സ്ത്രീകൾ ഒരാൾ മുത്തലാഖൊന്നും ചെല്ലൂല, പേടിയാണ് ചെല്ലാന്.
അതെ അതെ.
ഏ അല്ല, അതേസമയം സാധാരണ മുസ്ലിം സ്ത്രീകളെ നേരെ മുത്തലാഖ് അങ്ങ് ചെല്ലും, കറിവേപ്പില പോലെ എറിയും അങ്ങോട്ട്.
ഉം,
അതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നൊരു പാർട്ടിയിലേക്ക് നിങ്ങൾ പോയേ നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെയാണ് അതൊക്കെ, അല്ലേ? നിങ്ങൾ
അതാണ് ഇവര് പറയുന്നത്. ഇനി അവള് മതം മാറും, അങ്ങനെ വേ മാറും, ഇങ്ങനെ മാറും. ഇപ്പൊ കുംഭമേളക്ക് പോ ഞാൻ ഇതിന്റെ എത്രയോ മുന്നേ, ഈ പാർട്ടിയിൽ വരുന്നതിന്റെ എത്രയോ മുന്നേ ഞാൻ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ഇതിന് ശ്രീനാരായണ ഗുരുവിന്റെ പിന്നെ ഗാന്ധി സമാധി അല്ല ഗുരു സമാധിക്ക് പോയ സമയത്ത് ഞാൻ അവിടെ പുഷ്പാർച്ചന നടത്തി, പ്രാർത്ഥിച്ചുകൊണ്ട് പുഷ്പാർച്ചന നടത്തി വിളക്ക് കൊളുത്തിയിട്ട്.
പ്രസംഗിക്കും പ്രോഗ്രാം ആ ആ ആ
അന്ന് തെറിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അന്ന് വീടുകളിലൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിലുള്ള തെറി മാത്രമേ ഉള്ളൂ.
ആ
അത് അന്നത് അത് പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ
അതിനി കാണാഞ്ഞിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പൊ ഇത് പ്രശ്നമാക്കി ഞാൻ പാർട്ടിയിൽ നിന്നിട്ട് ഞാൻ മതം മാറും, എന്താണ് ഇവർ മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല. അന്നും ഇന്നും ഞാൻ ഗുരുവിന്റെ ആശയങ്ങൾ പല മതസാരവും ഏകമെന്നുള്ള ആശയം എടുത്തുകൊണ്ട് പോകുന്നതാണ് നല്ലത്.
ആ.
എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ മത്തായി സുവിശേഷം മൂന്നാം വോളിയം, ഖുർആൻ കഥകൾ, ശ്രീകൃഷ്ണ കഥകൾ, മഹാഭാരത കഥകൾ എല്ലാം വായിച്ച ഒരാളാണ് ഞാൻ.
അല്ല, ഇനി മറ്റൊരു കാര്യം, ഒരു യാഥാർത്ഥ്യമില്ല, ഈ രാജ്യത്ത് ഒരാൾ എവിടെ പോണം എങ്ങനെ പോണം ഇതൊക്കെ ഒരാളെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളല്ലേ. എന്തിനാണ് മറ്റുള്ള ആളുകൾ ഇടപെടുന്നത്? അവർക്കാരാ അധികാരം കൊടുത്തത് അല്ലെ?
അതെ അതെ
അതൊക്കെയല്ലേ ഇവരെന്തിനിടപെടുന്നു? ഞാൻ കണ്ടു ഒരുപാട് തെറികൾ. എന്ന് ഒരു സ്ത്രീയെ ഒരിക്കലും വിളിക്കാൻ പാടില്ലാത്ത രീതിയിലാണ് നിങ്ങളെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത് കുംഭമേളക്ക് പോയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് നേരിട്ടാണോ, വീട്ടിലുണ്ടോ, മഹലിലുണ്ടോ, നാട്ടിലുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം.
അതെ
നിങ്ങളിപ്പോ പറയുന്നത് നിങ്ങൾക്ക് ഫാദറിനെ വരെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് എന്നുള്ളല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ. ഫാദറിന് ഇപ്പൊ പേടി, ഫാദറിനെ ഉപ്പ വല്യുപ്പ, അതായത് ഉപ്പാന്റെ ഉപ്പയും ഉപ്പാന്റെ ഉമ്മയും മരിച്ചു കിടക്കുന്ന അവിടെ ഈ മഹലിലാണ്. അപ്പൊ ആൾക്ക് അങ്ങോട്ട് പോവാൻ കഴി അതാണ് ആള് പറയുന്നത്.
ആ
ആളവിടെ പോയി പ്രാ ദുആ ചെയ്യണം, പിന്നെ നോമ്പ് തുടങ്ങി പിന്നെ തറാവീഹ് പോണം, മകള് കാരണം അതിനൊന്നും പറ്റുന്നില്ല, നാണം കെട്ടുകൊണ്ടിരിക്കുന്നു.
ഓ, അതായത് ഉപ്പന്റെ ഉപ്പന്റെ ഖബർ സ്ഥലത്തേക്ക് പോകാൻ പോലും ഇവർക്കൊരു പ്രശ്നം, ഇവരെ കുറിച്ച് എന്തോ ചോദിക്കുന്നതല്ലേ മനസ്സ്.
ആ അപ്പൊ ഉപ്പാക്ക് ഇതൊക്കെ ഇനി അവരൊക്കെ ഞങ്ങളെ ചോദ്യം ചെയ്യും, എന്നെ ചോദ്യം ചെയ്യും, ഞാൻ എന്ത് മറുപടി പറയും എന്നുള്ളതിൽ. കാരണം bjp യിൽ കയറിയ സമയത്ത് പള്ളിയിൽ ചെന്നപ്പോൾ പള്ളിയിൽ നിന്ന് പ്രസിഡന്റോ സെക്രട്ടറി ആരോ ചോദിച്ചപ്പോൾ ഉപ്പ പിന്നെ എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പോഴും ഉപ്പാക്ക് അത് തന്നെ പറഞ്ഞാൽ മതി, കാരണം എനിക്കിതിനെക്കുറിച്ച് അറിയില്ല മകളെ, ഞാനായിട്ടെടുത്ത തീരുമാനമാണത്. അത് പിന്നെ അതിന് ഫാദറിനെ നിങ്ങളുടെ മകളല്ലേ നിങ്ങൾ നിയന്ത്രിച്ചാൽ നിൽക്കൂലേ എന്നുള്ളതിൽ അവർ ചോദിക്കുന്നത്.
ആ
ഇവർ ഇതിനെ മുന്നേ കഷ്ടപ്പെട്ട് നിന്നിരുന്നപ്പോൾ ഇവരിവിടെ ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ അതെ, നിങ്ങൾ കഷ്ടപ്പെടുന്ന സമയത്ത് ജോലിക്ക് പോ അന്നൊന്നും പ്രശ്നമില്ല. ഇന്ന് നിങ്ങൾ കുംഭമേളക്ക് പോയതോ പാർട്ടി പോയതോ ആ
അന്ന് വേറെ എന്തെങ്കിലുമൊക്കെ സ്ത്രീകൾ പോകും, സ്ത്രീകൾ പോകുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെടുത്തുനിന്ന് അതെല്ലാം ഞാനൊന്ന് കാണിച്ചു കൊടുത്ത് മുന്നേറുമ്പോൾ പിന്നെ bjp യിലേക്ക് പോയി, പാർട്ടിയിലേക്ക് പോയപ്പോൾ എൻ്റെ പൊന്നു കേൾക്കാവുന്നതിലപ്പുറം ഇളകിയായിരുന്നു.
ആ
മറ്റേ കടുങ്ങ കടുന്നലം കൂട്ടിൻ്റെ കല്ലെറിഞ്ഞ മാതിരിയായിരുന്നു.
ആ അല്ല, ഞാനിതൊക്കെ നിങ്ങളെ വിളിച്ച് ചോദിക്കാനോ നിങ്ങളോട് ഇതൊക്കെ വിശദമായിട്ട് അറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പൊ എന്താണ് നടക്കുന്നത് എന്നുള്ള പൊതുസമൂഹം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് തന്നെ ഈ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് പ്രേക്ഷകരെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
അത് കഴിഞ്ഞ് ഇപ്പത് ഉം. ഉം ഉം ഉം.
ആളുകളൊക്കെ മനസ്സിലാക്കട്ടെ, അതൊരു ഭാഗത്തേക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ മതേതരത്വം എന്നുള്ളതൊക്കെ.
അതെ. അല്ല, ഇതൊന്നല്ലല്ലോ ഇപ്പൊ നിർത്തേണ്ട കാര്യം. ഇപ്പൊ ദേ താമരശ്ശേരി കൂട്ടം ചേർന്ന് കുഞ്ഞു മക്കള് അവിടെ ഒരു മോൻ മരിച്ച് എത്ര ഉമ്മമാരെ വെട്ടിക്കൊല്ലുന്നുണ്ട്.
ആ അതെ ആ അതെ ആ,
ഇതൊക്കെ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ സമുദായത്തിലുള്ള ആളുകളാണോ അല്ലേ?
ആ, അതെ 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 ആ, ആ.
അതല്ലേ നിർത്തലാക്കേണ്ടത്? അതാണ് നിർത്തലാക്കേണ്ടത്. കള്ളക്കടത്ത് കൂടുതൽ ചെയ്യുന്നത് നമ്മളാൾക്കാരാണ്. എന്തുണ്ടെങ്കിലും ഫുള്ള് കൂടുതൽ നമ്മുടെ ആളുകളാണ് ചെയ്യുന്നത്.
അതെ അതെ. അല്ല, ഈ- അത് അതിനെതിരെയൊക്കെയാണ് പ്രതികരിക്കേണ്ടത്. നിങ്ങളിപ്പോ ഒരു മത ഒരു കുംഭമേളക്ക് പോയത് ഇവിടെ ഒരു പ്രശ്നം, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത.
ഇതൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല.
അതെ, നിങ്ങൾ കുംഭമേളക്ക് പോയ ഒരു പ്രശ്നമല്ല, നിങ്ങളൊരു പാർട്ടിയിൽ ചേർന്ന ഒരു പ്രശ്നമല്ല, നിങ്ങളൊരു മതത്തിനെതിരെയും എതിർത്ത് സംസാരിക്കുന്നില്ല, ഇതൊന്നുമില്ല. നിങ്ങളെയൊക്കെ പിന്നാലെയാണ് ഇവിടെ മതം നടക്കുന്നത്, അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ കുറെ ആളുകൾ നടക്കുന്നത്.
അതെ,
വല്ലാത്തൊരു അവസ്ഥ തന്നെ. അപ്പൊ അത് ഇപ്പൊ ആ,
ഇതാണോ നിർത്തേണ്ടത്? ഈ കുട്ടികളുടെ മനസ്സിൽ ഇഞ്ചെക്ട് ചെയ്ത് ആരാണ് അതിന് ഉത്തരവാദി?
അതെ അതെ
ലഹരി ഉപയോഗിച്ചിട്ട് കുറെ എണ്ണം അവിടെ തമ്മിലടിച്ച് കൊലവിളി നടത്തുന്നത്, ഇവിടെ ദാ ഇത് ഈ ബാല്യം പോലും നഷ്ടപ്പെട്ടുകൊണ്ട് ഈ മക്കള് ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി ഇതിനല്ലേ പറയുന്നത്.
അതെ
അപ്പൊ ഇവരിങ്ങനെ നിന്നിട്ട് നഫീസുമ്മ മണാലി പോയി മോളെ കൂടെ മണാലി പോയതെന്ന് പ്രസംഗിക്കാൻ നിൽക്കുക.
അതെ, സ്ത്രീകളെ പിന്നെ നിങ്ങള് സ്ത്രീയാണല്ലോ, സ്ത്രീകളെ പിന്നാലെയാണ് ഇവിടെ മത്സരം. ഇതിപ്പോ ഈ ശരിക്കും പറഞ്ഞപ്പോ ലഹരിക്കെതിരെ മാത്രമേ ഇവിടെ കേരളത്തിൽ ചർച്ച നടക്കുള്ളൂ. യഥാർത്ഥത്തിൽ ലഹരിക്ക് മാ- എതിരെ മാത്രം പോരാ, മറിച്ച് ഇവിടെ ബി- യഹിയാ സിൻവാർ, ഇസ്മായിൽ ഹനിയക്കാണ് ഇവിടെ ഹീറോ.
പോരാ.
ഇവിടെ മുസ്ലിം ലീഗ് ഹീറോ ആക്കുന്നത് യഹിയാ സിൻവാറിന് ഇസ്മായിൽ.
അതെ
ഈ ഹീറോകൾ എന്തെന്നാ ഹീറോ ആകുന്നത്? ഒരുപാട് കൂട്ടക്കൊല ചെയ്തിട്ട്. അപ്പൊ ഇവരെ മാതിരി തന്നെ ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ യുവാക്കള് ശ്രമം നടത്തുന്നുണ്ടോ ഉള്ളത്.
അതെ, യുവാക്കളാണോ കുട്ടികൾ? ഇത് യുവാക്കൾ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ കുട്ടികൾ കുട്ടികൾ അതെ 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 അത് അത് അതൊക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ ഭീകരവാദമൊക്കെ വരെ ഇൻഫ്ലുവൻസ് ആകുന്നുണ്ടോ ഉള്ളത് ചർച്ച നടക്കണം. അതേസമയം അതൊന്നുമില്ല, പകരം നിങ്ങൾ കുംഭമേളക്ക് പോയി, നിങ്ങൾ പാർട്ടി കയറി വൃത്തികെട്ട കുറെ.
ഇതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ
ബുദ്ധിമുട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഈ നബീസുമ്മ മോളെയും കൊണ്ടിട്ട് ഇവിടെ പോയതിന് ഇവർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല, ഒരാൾക്കൊരു പിന്നെ ഇതുണ്ടാവുന്നില്ല.
ആ അതെ അതെ അതെ.
അതൊക്കെ എടുത്ത് പറയണേ. ഇതിന് നല്ലത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ മക്കളെങ്കിലും നന്നാക്കാൻ നോക്കിക്കൂടെ?
അല്ല, ഇതൊക്കെ ഇതൊക്കെ ആളുകള് മനസ്സിലാക്കട്ടെ നമ്മുടെ സമൂഹത്തിൽ എന്താ നടക്കുന്നത് എന്നുള്ളത്.
അത് ചെയ്യണില്ല.
നിങ്ങൾ ഏതായാലും ശക്തമായിട്ട് നിങ്ങളേതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവാ.
ഉം.
നിങ്ങളെ പോലുള്ള ആളുകളാണ് ഇവിടെ നമ്മുടെ കേരളത്തിലെ മതേതരത്വവും എല്ലാ കാര്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നത്.
അതെ. ഉം.
അതിൽ വളരെ സന്തോഷമുണ്ട് നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിലും. ഓക്കെ എന്നാല്, ഓ ആയിക്കോട്ടെ, ഓ ശരി എന്നാല് ഞാനിത് അപ്ലോഡ് ചെയ്യൂട്ടോ എന്നാല്.
ഉം. ഒരുപാട് സന്തോഷം. ഓ, അതിനെന്താ.
ഓക്കെ, ഓ ഓ ഓ ആയിക്കോട്ടെ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒരു മുസ്ലിം സ്ത്രീ കുംഭമേളക്ക് പങ്കെടുക്കുന്നതിന് എന്തിനാണ് അവരെ തെറി വിളിക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആത്മീയ സമ്മേളനമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. അറുപത്തിയാറ് കോടിയിലധികം ആളുകളാണ് ഈ കുംഭമേളക്ക് പങ്കെടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, സംസ്കാരം, പൈതൃകം ഇതൊക്കെ വിളിച്ചോതുന്ന ഒരു ആത്മീയ സമ്മേളനത്തില് ഒരു മുസ്ലിം സ്ത്രീ പങ്കെടുക്കുന്നതിൽ എന്തിനാണ് ഇവിടെ ആളുകൾ കുരുപൊട്ടിക്കുന്നത്? സകല ആളുകളും ഒന്ന് ഓർത്തു നോക്കൂ. നബിദിനത്തിന് ഇവിടെ ഹൈന്ദവരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്നത് വലിയ മതേതരത്വമായിട്ടാണ് ഉയർത്തിപ്പിടിക്കാറുള്ളത്. അതിനെതിരെ ആരും തന്നെ രംഗത്തിറങ്ങാറില്ല. അതേപോലെ തന്നെ മക്ബറകളിൽ യാറം മൂടുന്നതിന് മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ പങ്കെടുക്കാറുണ്ട്, ആരും പ്രശ്നം ഉണ്ടാക്കാറില്ല.
അതേപോലെ ഉറൂസിന് മറ്റു മതങ്ങളിലെ ആളുകൾ പങ്കെടുക്കാറുണ്ട്, അതിനാരും എതിർത്ത് സംസാരിക്കാറില്ല. എനിക്കറിയാം, നബിദിനൊക്കെയായി ബന്ധപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ വരെ ആളുകൾ പങ്കെടുക്കാറുണ്ട്. ഇതൊക്കെ വലിയ മതേതരത്വവും. അതേസമയം തിരിച്ച് കുംഭമേളയിൽ പങ്കെടുക്കുമ്പോൾ എങ്ങനെ ആളുകൾ അതിനെ തെറി വിളിക്കുന്നത്? സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ച് കുംഭമേളക്ക് പോകുന്നതും അതേപോലെ തന്നെ മറ്റു മതങ്ങളിലൊക്കെ പോകുന്നത് അതിനൊന്നും ആരും എതിർപ്പുണ്ടാവില്ല. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ അപകടം എന്ന് പറയുന്നത് ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. അത് നമ്മുടെ നാടുകളിൽ പോലും അത്തരം ആളുകളുണ്ട്. അല്ലാതെ തീവ്ര ചിന്തയില്ലാത്ത ആർക്കെങ്കിലും ഒരു മുസ്ലിം സ്ത്രീ കുംഭമേളക്ക് പങ്കെടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സകല ആളുകളും ചിന്തിക്കണം. ഒരു മുസ്ലിം സ്ത്രീ കുംഭമേളക്ക് പങ്കെടുക്കുമ്പോൾ സോഷ്യൽ മീഡിയകളിൽ പോലും വലിയ രീതിയിൽ തെറിവിളികള്, അതെങ്ങനെയാ? നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിന് പോലും എതിരായിട്ടാണ് അവര് പ്രവർത്തിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയണം. പ്രത്യേകിച്ച് സാധാരണക്കാരായ മുസ്ലിങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതാണ് മതേതരത്വം എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകിച്ച് സാധാരണക്കാരോട് ഇത് പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ സാധാരണ മുസ്ലിങ്ങളെയും സാധാരണ ഹൈന്ദവരെയും സാധാരണ ക്രിസ്ത്യൻ, ഇങ്ങനെ എല്ലാ മതത്തിലുള്ള ആളുകളെയും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ്. ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ് ഒരു മുസ്ലിം സ്ത്രീ കുംഭമേളക്ക് പോയതിനെയും തെറി വിളിച്ചോണ്ടിരിക്കുന്നത്. അത്തരം ആളുകളെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യണം. ഒരു മുസ്ലിം സ്ത്രീക്ക് ഒരു പാർട്ടി, നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഇവര് ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തത് മുതൽ വലിയ പ്രശ്നമാണ് പറയുന്നത്. അതെങ്ങനെയാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്ത് മുസ്ലിം ലീഗില് അതേപോലെ തന്നെ കോൺഗ്രസില് സി പി എമ്മില് പോകുന്നത് പോലെ തന്നെ ഇതേ bjp യിലും പോകുന്നതിന് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അതിനങ്ങനെ ഒരു വിലക്ക് ആരെങ്കിലും ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ വിലക്കുള്ള ആളുകളും ആ വിലക്ക് ഏർപ്പെടുത്തുന്ന ആളുകളും തീവ്ര ചിന്താഗതിക്കാരാ. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇവിടെ ഒരു മതവും, നമ്മുടെ രാജ്യത്തെ ഒരു മതവും ഇന്ന പാർട്ടിയിൽ തന്നെ പോകണമെന്നൊന്നും ഒരു നിയമം ഉണ്ടാക്കിയില്ല. കാരണം പാർട്ടികളൊക്കെ ഉണ്ടായിട്ട് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. മതം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ളതാ. അപ്പോ എങ്ങനെയാണ് ഒരു മതത്തിലുള്ള ആൾ ഇന്നതിൽ പോവരുത് എന്നൊക്കെ മതവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുക? എത്രത്തോളം വലിയ മണ്ടത്തരമാണത്. മുസ്ലിം സ്ത്രീകൾ എന്നല്ല, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഏതൊരു പാർട്ടിയിൽ പോയാലും ഇവിടെ ഒരു പ്രശ്നമില്ല. അതിനൊക്കെ വിലക്ക് ഏർപ്പെടുത്തുന്ന ആളുകള് നമ്മുടെ പൊതുസമൂഹത്തില് ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇത്തരം ആളുകൾ എല്ലാ പാർട്ടിയിലും എല്ലാ മതത്തിലുള്ള ആളുകളും ഉണ്ടാവട്ടെ. അതല്ലേ മതേതരത്വം എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഇന്ന മതമാണെങ്കിൽ അവിടെ പോവരുത്, അതൊക്കെ ഇനി വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി എന്ന് ബോധമുള്ള സകല ആളുകൾക്കും മുന്നോട്ട് വെക്കാനുള്ളൂ.